ഇന്ത്യ ഗവൺമെൻറ് പ്രതീക്ഷ കൈവിട്ട, കോടതികൾ പ്രതീക്ഷ കൈവിട്ട നിമിഷപ്രിയയ്ക്ക് ഒരു പുതുജീവനാണ്, അല്ലെങ്കിൽ ഒരു പുതു ഒരു സന്ദേശമാണ് ഇന്ന് യമനിൽ നിന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്.
ഇപ്പോൾ ഇത് മാറ്റി വെച്ചു എന്ന് പറയുമ്പോൾ ഇനി അത് വേണ്ടെന്ന് വെക്കാനുള്ള സാധ്യതയുണ്ടോ?
യമനുമായിട്ട് ഇല്ല അങ്ങനെയുള്ള ധാരണകളോ ഒരു നയതന്ത്രമായിട്ടുള്ളൊരു ബന്ധമോ ഇല്ലാത്തത് കൊണ്ട് തന്നെയും അങ്ങനെയുള്ള എല്ലാ സാധ്യതകളും അടഞ്ഞപ്പോഴാണ് ഒരു ദൈവദൂതനെ പോലെ കാന്തപുരം ഉസ്താദ് ഈ വിഷയത്തിലേക്ക് പ്രത്യക്ഷപ്പെടുന്നത്.
കാന്തപുരം വരുന്നത്
ഉമ്മൻചാണ്ടി സാർ എനിക്ക് തോന്നുന്നു അവസാനമായി സംസാരിക്കുന്നത് എന്താണ് ഈ ഒരു വിഷയത്തിലാണ്.
നിമിഷപ്രിയയുടെ കാര്യത്തിൽ.
ഇനി ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ ആളുകൾ വരും, അല്ലെ ഇതിനു വേണ്ടി എന്താകും, കുറേ ആളുകൾ അതിൻ്റെ കുറേ റീൽസുകൾ പ്രത്യക്ഷപ്പെടും. പക്ഷേ യാഥാർത്ഥ്യം നമുക്കെല്ലാം മുമ്പിലുണ്ട്. കാന്തപുരം ഉസ്താദ് അത്രമാത്രം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയ്ക്ക് ഇപ്പോൾ താൽക്കാലിക ആശ്വാസം ലഭിച്ചിരിക്കുകയാണ്. അത് അവരുടെ വധശിക്ഷ മാറ്റി വെച്ചിരിക്കുകയാണെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു അവസാന നിമിഷത്തിൽ എനിക്ക് തോന്നുന്നു ഈ കാന്തപുരത്തിന്റെ ഇടപെടൽ കൊണ്ടും അതുപോലെ തന്നെ ചാണ്ടി ഉമ്മനാണെങ്കിലും ഉമ്മൻചാണ്ടിയുടെ ഭാര്യയായിട്ടുള്ള അവരെല്ലാവരും തന്നെയും വളരെയധികം കഷ്ടപ്പെട്ടാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചു നിൽക്കുന്നത്. ഇപ്പോൾ ഇത് മാറ്റി വെച്ചു എന്ന് പറയുമ്പോൾ ഇനി അത് വേണ്ടെന്ന് വെക്കാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അതിനൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം യമൻ പോലെ ഒരു രാഷ്ട്രത്തിൻ്റെ നമ്മൾ പരിസ്ഥിതി പരിശോധിക്കുന്ന സമയത്ത് അവിടുത്തെ കോടതികളും അല്ലെങ്കിൽ അവിടുത്തെ ഭരണകൂടവും എടുത്തൊരു തീരുമാനം അത് തീയതി വരെ നിശ്ചയിച്ച ഒരു സാഹചര്യത്തിൽ അത് മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ശുഭപ്രതീക്ഷയുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ എന്താണ് ആ കുടുംബം, അതായത് ആ മരണപ്പെട്ട ആളിൻ്റെ കുടുംബം മാപ്പ് നൽകിയാൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുത്താൽ അവർ ഈ പറയുന്ന വധശിക്ഷയോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചാൽ എന്ത് ചെയ്യാൻ കഴിയും? ആ രാജ്യത്തെ നിയമപ്രകാരം വധശിക്ഷയിൽ നിന്നും നിമിഷപ്രിയയ്ക്ക് മോചനമാവുകയും ചെയ്യാം, നിമിഷപ്രിയയ്ക്ക് എന്ത് ചെയ്യാം, നാട്ടിലേക്ക് എത്താൻ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്.
മോചനം
ഇവിടെ കാണേണ്ടതായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭരണകൂടം പല കാര്യത്തിലുള്ള ശ്രമങ്ങൾ കുറേ കാലങ്ങളായിട്ട് എന്ത് ചെയ്യുകയാണ്, ഈ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ അത് സർക്കാരുകൾ വിവിധ കേന്ദ്ര ഗവൺമെൻറ്റുകളായാലും സംസ്ഥാന ഗവൺമെൻറ്റുകളായാലും ഇതിനുവേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ കാര്യക്ഷമമായിട്ടുള്ള ഒരു ഇടപെടൽ എന്ത് ചെയ്തിട്ടില്ല, ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്.
ഉണ്ടായില്ല. കാര്യം ഇപ്പൊ കുറച്ചു ദിവസം മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ ഇനി നിമിഷപ്രിയയുടെ കാര്യത്തിൽ പ്രതീക്ഷയൊന്നും വെക്കണ്ട, കൈയൊഴിയുന്ന ഒരു രീതിയിലായിരുന്നു സുപ്രീം കോടതി ആണെങ്കിലും കേന്ദ്ര സർക്കാരാണെങ്കിലും പറഞ്ഞിരുന്നത്. അവിടെ നിന്നാണ് ഇപ്പോൾ പ്രതീക്ഷ നൽകുന്ന ഒരു രീതിയിലൊരു മാറ്റം
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ലോകത്തെവിടെയായാലും ആ രാജ്യത്തെ ഒരു എത്തിച്ചേർന്ന ആ രാജ്യത്തിൻ്റെ ഒരു ടെറിട്ടറിയിൽ ഒരു കുറ്റകൃത്യം ഏർപ്പെട്ടാൽ ആ രാജ്യത്തിൻ്റെ നിയമം എന്തായിരിക്കും, ആ ശിക്ഷ അനുഭവിക്കാനുള്ള ബാധ്യത അവർക്കുണ്ടാവും. പലപ്പോഴും നമ്മുടെ രാജ്യവും പല ചില സൗഹൃദ രാജ്യങ്ങളിലാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ നമ്മുടെ രാജ്യത്തിന് എന്ത് ചെയ്യാൻ കഴിയും, നയതന്ത്ര ബന്ധങ്ങളിലൂടെയൊക്കെ തന്നെ വിദേശകാര്യ വകുപ്പിനൊക്കെ തന്നെ അവരെ നാട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കും. പക്ഷേ ഈ പറയുന്ന യമനുമായിട്ട് നിലവിലെന്തില്ല, അങ്ങനെയുള്ള ധാരണകളോ ഒരു നയതന്ത്രമായിട്ടുള്ളൊരു ബന്ധമോ ഇല്ലാത്തത് കൊണ്ട് തന്നെയും അങ്ങനെയുള്ള എല്ലാ സാധ്യതകളും അടഞ്ഞപ്പോഴാണ് ഒരു ദൈവദൂതനെ പോലെ എന്ത് ചെയ്യുന്നത്, കാന്തപുരം ഉസ്താദ് ഈ വിഷയത്തിലേക്ക് പ്രത്യക്ഷപ്പെടുന്നത്.
കാന്തപുരം വരുന്നത്.
അപ്പോൾ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടൽ തുടങ്ങിയ തുടക്ക കാലഘട്ടത്തിൽ ആരും എന്ത് ചെയ്തില്ല, അതിനെ വകവച്ചില്ല, അല്ലെങ്കിൽ മാധ്യമങ്ങളിലൊന്നുമല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ അവിടുത്തെ പണ്ഡിത ശ്രേഷ്ഠന്മാരുമായിട്ടും അവിടുത്തെ മതപുരോഹിതന്മാരുമായിട്ടും ഒക്കെ നിരന്തരമായി ബന്ധപ്പെട്ടു. അതിനുശേഷം എന്താണ്, അതായത് ഇന്ത്യ പോലെ ജനാധിപത്യത്തിൽ അത് നമ്മൾ വളരെ കാണേണ്ടതായിട്ടൊരു കാര്യമാണ്. അതായത് ഒരു ബഹുസ്വരത നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, മറ്റു മതത്തിലുള്ള ഒരു പെൺകുട്ടി അത് ഈ ഒരു മറ്റൊരു രാജ്യത്ത് ഒരു കുറ്റകൃത്യം ചെയ്തപ്പോൾ അതിനെ ഒന്നും കണക്ക് കൂട്ടാതെ, ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും കണക്ക് കൂട്ടാതെ എന്ത് ചെയ്യുന്നു, നമ്മുടെ രാജ്യത്തിൻ്റെ നമ്മൾ എപ്പോഴും അത് വളരെ അഭിമാനവും സന്തോഷവും നൽകുന്ന ഒരു നിമിഷമാണ്. അദ്ദേഹം നേരിട്ട് എന്ത് ചെയ്യുന്നു, ഈ വിഷയത്തിൽ ഇടപെടുന്നു, അവിടുത്തെ പണ്ഡിത ശ്രേഷ്ഠന്മാരുമായിട്ട് സംസാരിക്കുന്നു, ഈ എന്തുകൊണ്ടാണ് നിമിഷപ്രിയയെ മോചിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത പറയുന്നു. അങ്ങനെ ഒരു മോചനം ഉണ്ടായാൽ നമ്മുടെ നാട്ടിലുണ്ടാവാൻ പോകുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആ പ്രതീക്ഷ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ കുടുംബത്തിൻ്റെ നിമിഷപ്രിയയുടെ അമ്മയുടെയും ആ അമ്മയുടെ കണ്ണുനീരും ആ ആ മുഖമൊക്കെ തന്നെ നമ്മളെല്ലാവരും നിരവധി ദർശിച്ചതാണ്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു, ശക്തമായിട്ട്, അതായത് ഒരു ഒരു നയതന്ത്ര പ്രതിനിധിയെ പോലെ എന്ത് ചെയ്യുന്നു, ആ ഉണർന്നിടപെടുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്.
നിമിഷപ്രിയയോട് സംസാരിച്ചു എന്നുള്ളതാണ്
അപ്പോഴും എന്ത് ചെയ്യുന്നില്ല, പലരും പറയുന്നു ഇനി ഇതിലൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന്. പക്ഷേ ഇന്ന് കാന്തപുരം ഉസ്താദിൻ്റെ, എനിക്ക് തോന്നുന്നു ഉറപ്പായിട്ട്, അതായത് ഇന്ത്യ ഗവൺമെൻറ് പ്രതീക്ഷ കൈവിട്ട, കോടതികൾ പ്രതീക്ഷ കൈവിട്ട നിമിഷപ്രിയയ്ക്ക് ഒരു പുതുജീവനാണ്, അല്ലെങ്കിൽ ഒരു പുതു ഒരു സന്ദേശമാണ് ഇന്ന് യമനിൽ നിന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എന്താണ് ഈ അവസ്ഥ അവസാന നിമിഷം?
ഈ ഒരു അവസാന നിമിഷത്തില്
അതിൽ കാന്തപുരം ഉസ്താദിൻ്റെ പങ്ക് വളരെ വലുതാണ്. ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറ് ഈ ഒരു വിഷയത്തിൽ വലിയ ഇടപെടൽ നടത്തിയ ഒരാളാണ്. ഉമ്മൻചാണ്ടി സാർ ഈ വിഷയത്തിൽ ഒരുപാട് ഒരുപാട് എന്ത് ചെയ്തു, ഒരു കാര്യങ്ങൾ ചെയ്തു. അന്ന് മുതൽ അദ്ദേഹം ഒരുപാട് കത്തുകളിലൂടെയും അല്ലെങ്കിൽ എന്താണ് പല പല ഇടപെടലിലൂടെയും ചെയ്തു. അപ്പം അദ്ദേഹം എനിക്ക് തോന്നുന്നു മരണത്തിൻ്റെ അവസാന, അതായത് വേദന, രോഗം വേട്ടയാടിയ കാലഘട്ടത്തിൽ സംസാരശേഷി തീരെ ഇല്ലാത്ത സമയത്ത് എന്ത് ചെയ്തു ഉമ്മൻചാണ്ടി സാർ, എനിക്ക് തോന്നുന്നു അവസാനമായി സംസാരിക്കുന്നത് എന്താണ് ഈ ഒരു വിഷയത്തിലാണ്.
നിമിഷപ്രിയയുടെ കാര്യത്തെക്കുറിച്ചായിരുന്നു.
അപ്പോൾ ആ ഓർമ്മകൾ, അതേ അതുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭാര്യയ്ക്കും ചാണ്ടിയുമ്മനും ഒക്കെ എന്ത് ചെയ്യുന്നത്, ഏത് വാതിലായാലും അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർ ഗവർണർ അടുക്കേക്ക് എത്തുന്നതും ഈ വിഷയത്തിൽ ഇടപെടുന്നത്. കാര്യം ആ അദ്ദേഹം എന്താണ്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എന്ത് ചെയ്യുന്നത്, വിദേശ രാജ്യത്ത് ഒരു നിമിഷപ്രിയയെ പോലെ ഒരു പെൺകുട്ടി അദ്ദേഹത്തിൻ്റെ അമ്മയുടെ കണ്ണുനീര് തുടയ്ക്കുവാനും അദ്ദേഹത്തെ ആ കുട്ടിയെ ഇവിടെ തിരിച്ചു കൊണ്ടുവന്ന് സ്വൈര ജീവിതത്തിലേക്ക് എത്തിക്കാനുള്ളത് അദ്ദേഹം ഒരു വലിയ കർമ്മ പദ്ധതിയായിട്ട് ഏറ്റെടുത്താണ്.
നിമിഷപ്രിയയ്ക്ക് മോചനം.
അദ്ദേഹത്തിന് അത് സാധിച്ചില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബം ഇന്ന് എന്ത് ചെയ്യുന്നു, അതിനുവേണ്ടി ഇന്നും ഒരു പോരാടുന്നതാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ പൊതുസമൂഹവും എന്താണ് മറ്റ് എല്ലാവരും അത് വളരെ ഇവരുടെ രണ്ട് കുടുംബത്തിൻ്റെ, അതായത് കാന്തപുരം ഉസ്താദിൻ്റെയും അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടി സാറിൻ്റെ കുടുംബത്തിൻ്റെയും ഇടപെടലിനെ എന്ത് ചെയ്ത് ഒരു പ്രത്യേകമായിട്ട് തന്നെ ഈ വിഷയത്തിൽ അഭിനന്ദനം അർപ്പി അർഹിക്കുന്നതാണ്. അത് കണ്ടില്ല എന്ന് നടിക്കാൻ ആർക്കും കഴിയില്ല,
ഇപ്പൊ ഈ നിമിഷപ്രിയയുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം നിലവിൽ നിന്ന സമയത്തൊക്കെയും പല രാഷ്ട്ര നേതാക്കന്മാരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇവർക്കൊരു മോചനം കിട്ടി അല്ലെങ്കിൽ താൽക്കാലിക ആശ്വാസം കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ പല രാഷ്ട്രീയ നേതാക്കന്മാരും രംഗത്ത് വന്ന് ഇതൊരു പുതിയ പ്രതീക്ഷയാണ്, ഇനി നിമിഷപ്രിയയെ കൊണ്ടുവരാൻ പറ്റുമെന്നൊക്കെയുള്ള ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്. പക്ഷേ ഈ ഒരു അവസാന നിമിഷത്തിൽ അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു നല്ല വാക്ക് പറഞ്ഞത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഒരു കാര്യവുമില്ല. അത് പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞ മനസ്സിലാവും, നമ്മൾ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നാടാണ്. ഇനി ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ ആളുകൾ വരും, അല്ലെ ഇതിനു വേണ്ടി എന്താകും, കുറേ ആളുകൾ അതിൻ്റെ കുറേ റീൽസുകൾ പ്രത്യക്ഷപ്പെടും. പക്ഷേ യാഥാർത്ഥ്യം നമുക്കെല്ലാം മുമ്പിലുണ്ട്. അതായത് എല്ലാവരും കൈവിട്ടവരാണ്, എല്ലാ കൈകളും അല്ലെങ്കിൽ എല്ലാ സ്വാന്തനം പകരേണ്ട അല്ലെങ്കിൽ എന്താണ് അവരെ ചേർത്ത് പിടിക്കേണ്ട എല്ലാവരും അവരെ കൈവിട്ട ശേഷവും ഈ രണ്ട് ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഒരു താൽക്കാലിക ആശ്വാസം ലഭിച്ചിട്ടുള്ളത്. എനിക്ക് നല്ല ശുഭപ്രതീക്ഷയുണ്ട്. കാന്തപുരം ഉസ്താദ് അത്രമാത്രം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹം എന്ത് ചെയ്യാൻ കഴിയും, ഇതിലൊരു കൃത്യമായിട്ടുള്ളൊരു അവിടുത്തെ നിയമപ്രകാരം തന്നെ അവിടുത്തെ നിയമത്തെ ബാ എന്താണ് നമ്മൾ ബഹുമാനിച്ചുകൊണ്ട് തന്നെ നമ്മൾ മറ്റൊരു രാജ്യത്തെ നിയമത്തെ ഒരിക്കലും അപമതിപ്പോട് കൂടിയോ അല്ലെങ്കിൽ അത് അവിടുത്തെ കുറ്റകൃത്യമാണ്.
അതെ,
കുറ്റകൃത്യം ചെയ്താൽ അവിടുത്തെ നിയമം അത് അനുഭവിച്ചേ മതിയാകത്തുള്ളൂ. നമ്മൾ ഇന്ത്യൻ പൗരയായതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നിമിഷപ്രിയ മോചിതമാകണമെന്ന് നമുക്കതിൽ ആഗ്രഹമുണ്ട്. പക്ഷെ നിയമപരമായി തന്നെ എന്ത് ചെയ്യണം, മോചിക്കപ്പെട്ട് ആ മരണപ്പെട്ട ആളുടെ കുടുംബത്തിന് കൂടെ നീതി ലഭിക്കുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ഒരു നീതീകരണം പൂർത്തിയായി ആ പെൺകുട്ടിക്ക് ഇവിടെ തിരിച്ചെത്താൻ കഴിഞ്ഞാൽ അത് നമ്മുടെ നാടിൻ്റെ വലിയൊരു വിജയമാണ്.
മോചിപ്പിക്കപ്പെടണം.
പ്രത്യേകിച്ച് എന്താണ്, നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ വിജയമാണ്, ബഹുസ്വരതയുടെ വിജയമാണ്. ആ വിജയത്തിനോടൊപ്പം കേരളത്തിലെ ജനസമൂഹം, ഇന്ത്യയിലെ ജനസമൂഹം കാന്തപുരം ഉസ്താദിനോടും ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തോടും ഒക്കെ എന്താണ് കൃത്യമായിട്ട് അതിന് എപ്പോഴും എന്താണ് നന്ദി രേഖപ്പെടുത്തേണ്ടത് അനിവാര്യതയാണ്.
നന്ദി. ഇപ്പോ ഈ ഒരു നിമിഷപ്രിയയുടെ വാർത്തകൾ വന്ന സമയത്ത് ആ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട്, മരണപ്പെട്ട അല്ലെങ്കിൽ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ദയാധനം നൽകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞതുപോലെ ബോബി ചെമ്മണ്ണൂരാണെങ്കിലും പൈസ കൊടുക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഒരു കോടി രൂപ ഞാൻ നൽകാം, അല്ലെങ്കിൽ അവരോട് സംസാരിച്ച് നിമിഷപ്രിയയ്ക്ക് വേണ്ടി സംസാരിക്കാമെന്ന് പറഞ്ഞു. പിന്നെ യൂസഫ് അലി രംഗത്ത് വരാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഈ ഒരു ഈ ഒരു ക്രൂഷ്യൽ സമയത്ത് പോലും പലരുടെയും പബ്ലിസിറ്റിക്കും അല്ലെങ്കിൽ പലരുടെയും റീച്ചിന് വേണ്ടി ഇത് മാറിയതായിട്ട് തോന്നിയായിരുന്നു.
അതായത് ഒരു പ്രത്യേകമായിട്ട്, അതായത് വധശിക്ഷയിലേക്ക് ദിവസങ്ങൾ അടുത്തേക്ക് വന്നപ്പോൾ സ്വാഭാവികമായിട്ട് ഈ വിഷയം കൂടുതൽ ചർച്ചയായി. അപ്പോൾ ആരെങ്കിലും പണം കൊടുക്കുന്നതിന് നമ്മളാരും എന്ത് ചെയ്യേണ്ട, നിരുത്സാഹപ്പെടുത്തേണ്ട. കിട്ടുന്നത് ലഭിക്കട്ടെ, അവർ കൊടുക്കട്ടെ, എങ്ങനെയും എന്ത് ചെയ്യട്ടെ, അവിടുത്തെ കുട്ടിയുടെ നഷ്ടപരിഹാരം കൊടുത്ത് അതിന് പുറത്തിറങ്ങാൻ സാധിക്കട്ടെ. അത്തരം കാര്യങ്ങളിൽ ആര് രംഗത്ത് വന്നാലും എന്താണ്, നമ്മളെല്ലാവരും നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ബിസിനസ്സുകാർ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തുണ്ടെങ്കിലും പല വിഷയങ്ങളിൽ ഇങ്ങനെ എന്ത് ചെയ്യാറുണ്ട്, ഇടപെടാറുണ്ട്. നൗഷാദിൻ്റെ വിഷയത്തിൽ നമ്മൾ മുമ്പ് കണ്ടതാണ്, പല പല വിഷയങ്ങളിൽ കണ്ടതാണ്. അങ്ങനെ ഒരു ഇടപെടലിൽ എല്ലാവരും കേരളത്തിലെ സമൂഹത്തിൽ എല്ലാവർക്കും കാണട്ടെ, അങ്ങനെ ഉണ്ടാക്കുന്നെങ്കിൽ വളരെ സന്തോഷം.